എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണിത്. ഒരു വാർത്ത ശരിയാണോ തെറ്റാണോ എന്നറിയുന്നതിന് മുമ്പേ വളരെയധികം വേഗത്തിൽ പ്രചരിക്കുന്നതും സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെയാണ്. അങ്ങനെ പ്രചരിച്ച ഒരു വാർത്തയെക്കുറിച്ചാണ് നിങ്ങളോടിന്ന് സംസാരിക്കുന്നത്. പെട്രോളിന് രാവണന്റെ ലങ്കയിൽ 51, സീതയുടെ നേപ്പാളിൽ 53, ശ്രീരാമന്റെ ഇന്ത്യയിൽ 110. ഈ വാർത്ത ആദ്യമായി വരുന്നത് ജനുവരി 27-നാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങുന്നത് ജനുവരി 27-നാണ്. ഇതിനെപ്പറ്റി ഞങ്ങൾ ഒരുപാട് അന്വേഷിക്കുകയും എന്താണ് ഇതിൻ്റെ വാസ്തവമെന്ന് തിരക്കുകയും ചെയ്തു. അങ്ങനെ പോയപ്പോൾ ഏകദേശം ഇത് തന്നെ ഏകദേശം 3600ഓളം ഷെയറുകളും 531 ഷെയറുകളും പോയി. ഇത് രണ്ടും പോയിരിക്കുന്നത് കോൺഗ്രസിൻ്റെ പേജുകളിൽ നിന്നും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ കയ്യിൽ നിന്നുമാണ്. എന്താണ് ഇതിൻ്റെ വാസ്തവമെന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കി. അങ്ങനെ ഞങ്ങളുടെ പരിശോധനയിൽ ജനുവരി 31, 2024 കാഠ്മണ്ഡു പോസ്റ്റിലെ ഒരു വാർത്ത കണ്ടു. നേപ്പാൾ ഓയിൽ കോർപ്പറേഷൻ ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിച്ചു എന്നാണ് അതിൽ ഞങ്ങൾ കണ്ടത്. അതിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, സർക്കാർ ഉടമസ്ഥതയിലുള്ള കുത്തക കമ്പനി പെട്രോളിന് ലിറ്ററിന് 4 രൂപയും ഡീസൽ, മണ്ണെണ്ണ എന്നിവയ്ക്ക് 2 രൂപയും LP gas സിലിണ്ടറിന് 15 രൂപയും കൂട്ടിയെന്നായിരുന്നു ആ വാർത്ത. അതിൽ പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളിൽ ഇത്ര രൂപ വീതം എന്ന് അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. കാഠ്മണ്ഡു, പൊഖാറ, ദിപായൽ എന്നിവിടങ്ങളിൽ പെട്രോൾ ലിറ്ററിന് 170 രൂപ നൽകണം. സുർഖേത്, ഡാങ് എന്നിവിടങ്ങളിൽ ഒരു ലിറ്റർ പെട്രോളിന് 169 രൂപ. ചിരാലി, ബരത്നഗർ, ബനക്പൂർ, അലൈൻഗഞ്ചർ, ഭൽവാരി, നേപ്പാൾ ഗഞ്ച്, ദംദങ്കി, ബിർഗഞ്ച് എന്നിവിടങ്ങളിൽ 167.50 പൈസയും നൽകണം. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നേപ്പാളിലുള്ള ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അടുത്തത് ഞങ്ങൾ ശ്രീലങ്കയിലേക്ക് പോയി. ശ്രീലങ്കയിൽ പെട്രോളിൻ്റെ വില കമ്പനിയുടെ വെബ്സൈറ്റ് പറയുന്നത് പെട്രോൾ ഒക്ടെയിൻ 92-ന് 371 രൂപയും പെട്രോൾ ഒക്ടെയിൻ 95-ന് 456 രൂപയും നിലവിൽ വിലയുണ്ട് എന്നാണ്. അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. ക്രെഡിറ്റ് മന്ത്രി വെബ്സൈറ്റ് പ്രകാരം പെട്രോൾ വില എന്ന് പറയുന്നത് ഡൽഹിയിൽ 96 രൂപ, ചെന്നൈയിൽ 103 രൂപ 7 പൈസ, ഹൈദരാബാദിൽ പെട്രോളിൻ്റെ വില 109.83, മുംബൈയിൽ പെട്രോളിൻ്റെ വില 106 രൂപ. ഇതാണ് യഥാർത്ഥ വസ്തുത. സൈബർ ഇടങ്ങളിൽ ഇത്തരം ചെറിയ വാർത്തകൾ വളരെ വേഗത്തിൽ നുണ പ്രചരിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പ്രബുദ്ധ കേരളത്തിലെ ജനങ്ങൾ വളരെയേറെ മുന്നിലാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും നുണ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന കാര്യത്തിലും നമ്മൾ ഒട്ടും പിന്നിലല്ല. ഒരു വാർത്തയുടെ യഥാർത്ഥ വസ്തുത എന്തെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഓരോ വാർത്തയും ഈ രാജ്യത്തിനെതിരെയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ അടുത്ത തവണ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.